ഹമാസിൻ്റെ ശക്തിക്ക് മുമ്പിൽ, ഹമാസിൻ്റെ ചാവേർ പോരാട്ടത്തിന് മുമ്പിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഹമാസിന് മുമ്പിൽ തകർന്ന് തരിപ്പണമായി മാറുമ്പോൾ അതിന് പിന്നിൽ എങ്ങനെ ഹമാസിന് ഇത്രയും ആയുധങ്ങൾ ലഭിച്ചു എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിന് പോലും അത് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല യുദ്ധം തുടങ്ങുന്നതുവരെ. യുദ്ധം തുടങ്ങിയതിന് ശേഷമാണ് ഹമാസിൻ്റെ യഥാർത്ഥ സൈനിക ശേഷി തിരിച്ചറിഞ്ഞത്. ഇറാൻ ആയുധങ്ങൾ മാത്രമാണ് ഹമാസിൻ്റെ കയ്യിൽ ഉള്ളത് എന്നായിരുന്നു മൊസാദ് വിചാരിച്ചത്. പക്ഷേ ഉത്തര കൊറിയൻ ആയുധങ്ങളും റഷ്യൻ ആയുധങ്ങളും ഹമാസിൻ്റെ കൈവശം ഉണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ പ്രശസ്തമായ അയൺ ഡോമിനെ തകർത്തത് റഷ്യൻ ആയുധങ്ങളും ഉത്തര കൊറിയൻ ആയുധങ്ങളും ഒക്കെയാണ്. ഈ സാഹചര്യത്തിൽ റഷ്യയ്ക്ക് ഇതിനുള്ള പങ്ക് എന്ത് എന്നത് വലിയൊരു ചോദ്യം ചോദ്യമായി അവശേഷിക്കുന്നു. റഷ്യയ്ക്ക് ഇറങ്ങിക്കളിക്കണമായിരുന്നു ഒരു യുദ്ധത്തിൽ അമേരിക്കയ്ക്കെതിരെ തിരിച്ചടിക്കാൻ. ഒരു യുദ്ധത്തിൽ അമേരിക്കക്കെതിരെ അമേരിക്കയ്ക്കെതിരെ തിരിച്ചടിക്കാൻ റഷ്യൻ ഇറങ്ങുമ്പോൾ ഉക്രൈനിൽ അവർ നൽകിയ അധിനിവേശം, ഉക്രൈനിൽ റഷ്യ നടത്തുന്ന അധിനിവേശം വലിയ ഒരു സൂചകമായി മാറി. ഉക്രൈൻ പിടിച്ചടക്കാൻ ഇറങ്ങിത്തിരിച്ച റഷ്യയ്ക്ക് ഇതുവരയ്ക്കും ഉക്രൈനെ തൊടാൻ പോലും പറ്റിയിട്ടില്ല. അതുപോലെ ഒരവസ്ഥയിലേക്ക് അമേരിക്കയും കൊണ്ടെത്തിക്കണം എന്നതായിരുന്നു റഷ്യയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം അവർ സാധൂകരിച്ച് കഴിഞ്ഞു. അവർ ഹമാസിലൂടെ അത് സാധൂകരിച്ചു. അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനും അടക്കമുള്ളവർ ഒരുമിച്ച് എത്തിയിട്ടും, അമേരിക്കൻ പടക്കപ്പൽ കടലിൽ എത്തിയിട്ടും ഒന്നും സംഭവിച്ചില്ല ഹമാസിന്. ഹമാസിന് ഇരട്ടി ശക്തിയോടുകൂടി പോരാടാനുള്ള ആയുധങ്ങൾ, ഹമാസിന് ഇരട്ടി ശക്തിയോടുകൂടി തിരിച്ചടിക്കാനുള്ള ആയുധങ്ങൾ, ആ ആയുധങ്ങളൊക്കെ റഷ്യ നൽകി എന്ന ഞെട്ടിപ്പിക്കുന്ന, അല്ല നമ്മളെ ഞെട്ടിപ്പിക്കുന്നില്ല, ഈ പറയുന്ന അമേരിക്കയെയും അമേരിക്കയുടെ ഭക്തന്മാരെയും ഇസ്രായേലിനെയും ഇസ്രായേലിൻ്റെ ഭക്തന്മാരെയും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത് ആയിക്കഴിഞ്ഞു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ അമേരിക്കയെ തോൽപ്പിക്കുക, അമേരിക്കയുടെ സാമന്തരാഷ്ട്രമായ ഇസ്രായേലിനെ തോൽപ്പിക്കുക അനിവാര്യമാണ്. ഉക്രൈനിൽ അവർ നടത്തിയ അധിനിവേശം, ആ അധിനിവേശത്തെ തകർത്ത് തരിപ്പണമാക്കിയത് അമേരിക്കയാണ്, അമേരിക്കയും നാറ്റോ കക്ഷികളും. ഇപ്പോൾ അതുപോലെ ഒരു അധിനിവേശം അമേരിക്കയും അമേരിക്കയുടെ സാമന്ത രാഷ്ട്രമായ ഇസ്രായേലും നടത്തുമ്പോൾ ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കേണ്ടത് റഷ്യയുടെ ആവശ്യമാണ്.
ചുരുക്കത്തിൽ യുദ്ധത്തിൻ്റെ ഗതിവിഗതികൾ മാറുകയാണ്. യുദ്ധത്തിൻ്റെ ഗതിവിഗതികളിൽ ഒരറ്റത്ത് റഷ്യയും മറ്റ മറ്റൊരറ്റത്ത് അമേരിക്കയും എത്തി നിൽക്കുന്നു. രണ്ടുപേരുടെയും ആയുധങ്ങൾ ശക്തി തെളിയിക്കാൻ വേണ്ടിയുള്ള യുദ്ധമായി ഇത് മാറിയിരിക്കുന്നു. രണ്ടുപേരുടെയും ആയുധങ്ങൾക്ക് ശക്തി ഏത് ഏതാണ് ഏതാണ് നല്ല ആയുധം എന്ന് വ്യക്തമാക്കാനുള്ള യുദ്ധമായി മാറിയിരിക്കുന്നു. റഷ്യയുടെ ഹമാസും ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിനെതിരെ റഷ്യയുടെ ഇടപെടൽ ഇപ്പോൾ വലിയൊരു വാർത്തയായി മാറിയിരിക്കുന്നു. റഷ്യ മാത്രമല്ല, ഉത്തര കൊറിയയും റഷ്യയോടൊപ്പം ചേർന്ന് ഹമാസിന് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. ഉത്തര കൊറിയ അവരുടേതായ രീതിയിൽ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത്തരം ആയുധങ്ങൾ ഇല്ലാതെ ഇസ്രായേലിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഹമാസിന് ആകില്ല. ഹമാസ് പിടിച്ചു നിൽക്കുന്നത് വൻ ശക്തികളുടെ ആയുധങ്ങൾക്ക് ഒപ്പമാണ്. മറ്റൊന്ന്, ലോകം വീണ്ടും ശീതയുദ്ധകാലത്തേക്ക് പോവുകയാണ്. റഷ്യയാണോ അമേരിക്കയാണോ വലുത് എന്ന ഒരു ശീതയുദ്ധ കാലം, ആ കാലത്തേക്ക് തള്ളിവിടാൻ ഈ യുദ്ധം സഹായിച്ചു. അമേരിക്ക കൈമൈ മറന്ന് സഹായിച്ചിട്ട് ഇസ്രായേലിന് ഒരു പുണ്ണാക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല ഹമാസിനെതിരെ. ഇസ്രായേലിന് അമേരിക്കയുടെ സമ്പൂർണ്ണ സഹകരണം ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഹമാസിനെതിരെ. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ശക്തിയായി അമേരിക്കയും ഇസ്രായേലും നിലകൊള്ളുന്നു. ആ ശക്തി അങ്ങനെ ഈ ഗതിയിൽ, വല്ലാത്തൊരു ഗതിയിൽ, പരോഗതിയിൽ ആകുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നത് റഷ്യയാണ്. റഷ്യയുടെ ആയുധങ്ങളാണ് എല്ലാത്തിനും മറുമരുന്നായി മാറിയത്. റഷ്യയ്ക്ക് തങ്ങളുടെ ആയുധങ്ങളുടെ ശക്തി തിരിച്ചറിയിക്കണമായിരുന്നു ലോകത്തോട്. ഉക്രൈനിൽ അധിനിവേശം നടത്തിയ റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഉക്രൈൻ കൊടുത്തത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളുമാണ്. ആ വൈരാഗ്യം ഇപ്പോൾ റഷ്യ തീർത്തിരിക്കുന്നു. അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഇസ്രായേലും ഒക്കെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഹമാസിനോടൊപ്പമുള്ള യുദ്ധത്തിൽ ഇസ്രായേലിന് ഒരു പുണ്ണാക്കും ചെയ്യാൻ പറ്റില്ല എന്നത് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു. എന്തായാലും ഹമാസിന് കയ്യടി ലഭിച്ചുകൊണ്ടിരിക്കുന്നു ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന്.